Kattappana ഇരട്ടക്കൊലപാതക കേസിൽ നവജാത ശിശുവിന്റെ മൃതദേഹത്തിനായുള്ള തെരച്ചിൽ ഇന്നും തുടരും. 2016-ൽ സാഗര ജംഗ്ഷനിലെ വീട്ടിൽ വെച്ച് കൊലപ്പെടുത്തിയ ശേഷം കുഞ്ഞിനെ തൊഴുത്തിൽ കുഴിച്ചു മൂടിയെന്നാണ് പ്രതികളുടെ മൊഴി. കൊല്ലപ്പെട്ട വിജയന്റെ ഭാര്യയും മകനും അടക്കമുള്ളവരെ ചോദ്യം ചെയ്ത ശേഷമാകും അറസ്റ്റ് നടപടികൾ.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. മനസാക്ഷിയെ മരവിപ്പിക്കുന്നതും ഞെട്ടിക്കുന്നതുമായ ഒരു കൊലപാതകത്തിന്റെ വാർത്ത, അതും രണ്ടു പേരെ. എങ്ങനെയാണ് മലയാളികൾക്ക് ഇത്ര ക്രൂരമായിട്ട് ചിന്തിക്കാൻ കഴിയുന്നത് വെച്ചാൽ ഒറ്റ ഉത്തരവേ ഉള്ളൂ, ഇവിടെ എന്ത് ചെയ്താലും വേഗത്തിൽ ശിക്ഷയില്ല. അതിങ്ങനെ കൊണ്ടുപോയിട്ട് ജാമ്യം കൊടുത്ത് ഇങ്ങനെ കൊണ്ട് വിചാരണ നീട്ടിക്കൊണ്ട്, ജാമ്യം കൊടുക്കുക, വിചാരണ നീട്ടിക്കൊണ്ടുപോയിട്ട് എന്തും ചെയ്യാമെന്നൊരു ധാരണ, ഒരു വിശ്വാസം ആളുകൾക്കുണ്ട്. ശിക്ഷ കിട്ടാത്തതിന്റെ കുറവാ. പിന്നെ തോന്നിവാസവും അധാർമിക ജീവിതവും. kattappana യിൽ നിന്നാണ് രണ്ട് മോഷ്ടാക്കളെ പിടിച്ചു. ഈ മാർച്ച് 2-ന് ബൈക്ക് മോഷ്ടിക്കുന്നതിനിടെ രണ്ട് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. നിതീഷ് എന്ന പേരിലൊരാള്, അതേപോലെ vishnu എന്ന പേരിലൊരാള്, രണ്ടുപേരും സുഹൃത്തുക്കളാണ്. ഈ രണ്ടുപേരെ പോലീസ് പിടിച്ചിട്ട് ബൈക്ക് മോഷണത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്ത് ഇങ്ങനെ ചോദ്യം ചെയ്തപ്പോഴാണ് ഈ നിതീഷ് ആളൊരു ദുർമന്ത്രവാദിയാണ്, സകലമാന ഉഡായിപ്പുകളുള്ളൊരു മനുഷ്യൻ. അങ്ങനെ ഇവന്റെ ഹിസ്റ്ററി പരിശോധിക്കുമ്പോഴാണ് പോലീസിന്റെ ഉള്ളിൽ ഞെട്ടിക്കുന്ന ഒരു കാര്യം അറിഞ്ഞത്. vijayan എന്ന പേരുള്ള 10-60 വയസ്സായ ഒരു 55 വയസ്സായ ഒരാളെ കാണാനില്ല. ആ ആളെ അന്വേഷിച്ച് നോക്കുമ്പോഴാണ് കഴിഞ്ഞ 2023 ഈ വിജയനെ തലക്കടിച്ച് കൊന്നത് ഈ ഒരു ദുർമന്ത്രവാദി നിതീഷാണ്. അതിന് കൂട്ടുന്നത് ആരാന്നറിയോ? ഈ വിജയന്റെ മകനും ഭാര്യ സുമയും. ഒരാളെ കൊന്നു കളയാൻ അയാളെ ഭാര്യയും മകനും കൂട്ടുനിന്നു. പോലീസിന് ഭയങ്കര ഷോക്കായി. എന്തിനാണ് ഒരാളെ കൊല്ലാന് അതിൻ്റെ ഭാര്യയും മകനും കൂട്ടു നിൽക്കണമെന്ന് അന്വേഷിച്ചപ്പോഴാണ് പോലീസിന് വീണ്ടും ഞെട്ടിക്കുന്ന മറ്റൊരു മർഡർ കൂടി പുറത്തറിയുന്നത്. 2006-ല് വെറും 4-5 ദിവസം പ്രായമുള്ള ഒരു പെൺകുഞ്ഞിനെ ഇവരെല്ലാവരും കൂടി ചേർന്ന് കൊന്നിരുന്നു. ആരൊക്കെ? ഈ നിതീഷ് എന്ന ദുർമന്ത്രവാദിയും ഈ ഒരു vishnu എന്നു പേരുള്ളവനും അവൻ്റെ കൊല്ലപ്പെട്ട വിജയനും സുമയും ചേർന്ന് ഒരു ദിവസങ്ങൾ മാത്രം പ്രായമുള്ള ഒരു ചെറിയ കുട്ടിയെ കൊന്ന് തൊഴുത്തിൽ കുഴിച്ചിട്ടിരുന്നു. പോലീസിന് ആ ഷോക്ക് ഇപ്പോഴും മാറി. പോലീസ് ആദ്യം ചെയ്തത് 2023 കഴിഞ്ഞ വർഷം കൊല്ലപ്പെട്ടു എന്ന് ഇവർ പറയുന്ന, കൊന്നു എന്ന് പറയുന്ന ഒരു വീടിൻ്റെ ഈ തറയുടെ ഭാഗത്താണ് കുഴിച്ചിട്ടിട്ട് അതിൻ്റെ മീതെ തറയൊക്കെ ഉണ്ടാക്കി കോൺക്രീറ്റ് ചെയ്തു എന്നാണ് പറഞ്ഞത്, വീടിൻ്റെ ഉള്ളിൽ. അങ്ങനെ പോലീസ് കഴിഞ്ഞ ദിവസം പരിശോധിച്ചു. പരിശോധിച്ച് നോക്കുമ്പോൾ ഞെട്ടിക്കുന്ന കാഴ്ച, ഒരു ഇരുത്തിയ നിലയിൽ നാലാക്കി മടക്കിയിട്ടൊരു മൃതദേഹം, തലയൊക്കെ വേർപെട്ടു പോയിരിക്കുന്നു, പലതും ദ്രവിച്ചു തുടങ്ങിയെങ്കിലും പാൻറ്റും ഷർട്ടും ബെൽറ്റൊക്കെ കറക്റ്റായിട്ടുണ്ട്. പ്രാഥമിക പരിശോധനയിൽ തന്നെ ഇത് വിജയൻ്റേതാണെന്ന് മനസ്സിലായി. തലക്കടിക്കാൻ ഉപയോഗിച്ച ചുറ്റികയും കണ്ടെത്തി.
അപ്പൊ ഈ നിതീഷ് ഒരു ദുർമന്ത്രവാദിയാണ്. ഈ നിതീഷിന് ഈ വീടുമായിട്ട് പണ്ട് ബന്ധമുണ്ട്. കാരണം ഇവർക്ക് ഈ മന്ത്രവാദത്തിൽ വിശ്വാസമുണ്ട്. ഈ മന്ത്രവാദി തന്നെ കേൾക്കുമ്പോഴേക്ക് പലരും വന്നതിനെ കുറിച്ച് മൊയ്ലിയമാരുടെ അസ്മാവിന്റെ ചികിത്സയും ഇതൊക്കെ കൊടിയ മന്ത്രവാദങ്ങളാണ്, ഹൈ ഹൈ ലൈഫാ. അപ്പൊ ഈ നിതീഷ് എന്ന പേരുള്ള ഈ മന്ത്രവാദി ഇവരുടെ വീട്ടിലേക്ക് വന്നിട്ട് പലജാതി മന്ത്രവാദങ്ങൾ ചെയ്യും. അത്യാവശ്യം സാമ്പത്തിക ശേഷിയുള്ളവരാണ്. ബിസിനസ് അഭിവൃദ്ധിപ്പെടാന് സമ്പത്ത് ഉണ്ടാക്കാനെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ഒരു നിതീഷി കൊണ്ട് നടക്കുന്നത്. അപ്പൊ നിതീഷിന്റെ ഫ്രണ്ടാണ് ഈ വിജയന്റെ മകൻ vishnu. വിജയനും ഫ്രണ്ട് തന്നെയാണ്. ഭാര്യ സുമർക്കൊക്കെ ആഗ്രഹം, സുമക്കൊരു മകളുണ്ട്, ഇവർക്കൊക്കെ ആഗ്രഹം ഇങ്ങനെ മന്ത്രവാദം ചെയ്ത് പണം ഉണ്ടാക്കണം, ലൈഫ് വലിയ കൊണ്ടുപോകണം എന്നാണ്. അപ്പൊ ഈ വിജയന്റെ ഡെഡ് ബോഡി കിട്ടിയപ്പോൾ നിതീഷ് കാണിച്ചു കൊടുക്കുകയാണ്, ഇവിടെ കുഴിച്ചു ഇവിടെ കുഴിച്ചു വന്നു. അങ്ങനെയാണ് ഇന്നലെ കണ്ടെത്തിയത്. അവിടെ നിന്നുള്ള പോലീസ് അന്വേഷണത്തിലാണ് ഇവർക്ക് ഈ നിതീഷ് വീട്ടിൽ വന്നിട്ട് ഈ വിജയന്റെ മകളായിട്ട് പ്രണയത്തിലായി. ഇത് വീട്ടുകാർക്കറിയില്ല. അതിൽ ഗർഭമുണ്ടാക്കി. ഇത് വീർത്ത് വന്നപ്പോഴാണ് വിജയൻക്ക് മനസ്സിലായത് കാര്യങ്ങൾ കൈവിട്ടു പോയിന്ന്. അപ്പൊ ഈ നിതീഷ് പറഞ്ഞു കൊടുത്തേക്കാണ്, ഇതിലുണ്ടാവണ കുഞ്ഞ് ബലി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരുപാട് സൗഭാഗ്യങ്ങൾ ഉണ്ടാവും. പിന്നെ ഇപ്പൊ അത് നാട്ടുകാരറിഞ്ഞ കല്യാണം കഴിച്ചിട്ടില്ലല്ലോ. ഇവിടെ ഉള്ളിലേക്ക് പോയത് കുഞ്ഞിനെ കൊന്നാലും വേണ്ടില്ല, അഭിവൃദ്ധിയും സമ്പത്തും ഐശ്വര്യവും ഉണ്ടാവാ മതിയെന്ന്. അങ്ങനെ ദുർമന്ത്രവാദത്തിന്റെ ഹൈ ലെവൽ ആ ഒരു വിജയന്റെ മകൾ, അതായത് നിതീഷിന്റെ കാമുകി പ്രസവിച്ചപ്പോ ഒരു പെൺകുഞ്ഞാണ്, സുന്ദരമായൊരു പെൺകുഞ്ഞ്. ദുർമന്ത്രവാദം തലക്ക് പിടിച്ച നിതീഷ് ഇവരോട് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തു, നമുക്കതിനെ കൊന്നു കളയാം. രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്ന്, നാണക്കേട് ആൾക്കാർ അറിയാതിരിക്കാൻ. രണ്ട്, ഈ കുഞ്ഞിനെ കൊന്നിട്ട് ചില ഹോമങ്ങൾ ചെയ്താൽ ഇതിന് ഒരുപാട് സമ്പത്തും ഐശ്വര്യവും ഉണ്ടാകുന്ന പ്രാകൃത ചിന്ത. ഇങ്ങനത്തെ ആളുകളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട് എന്ന് പറയുമ്പോൾ തല താഴ്ത്തേണ്ടി വരികയാണ് ഈ ഒരു സാക്ഷര kerala ത്തിൽ. ഇതിനെല്ലാ മതങ്ങളും ഇങ്ങനെ തന്നെ കേട്ടാ, എല്ലാ മതങ്ങളിലും ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളും അത് പേറാൻ ആളുകളുണ്ട്. അങ്ങനെ ഈ നിതീഷിന്റെ മകൾ, vijayan ന്റെ മകൾ പ്രസവിച്ചു. 3 ദിവസം കഴിഞ്ഞപ്പോ ആ കുഞ്ഞിനെ വായ പൊത്തിയിട്ട് കൊന്നു. അതിനാര് കൂട്ടുനിന്നു? ഈ vijayan. വിജയന്റെ മകളുടെ കുട്ടിയാണ്. അവരുടെ അമ്മമ്മ suma, ആ സുമയുടെ മകളുടെ കുട്ടിയാണ്. ഈ ഒരു പ്രസവിക്കപ്പെട്ട ആ സ്ത്രീയെ കൂട്ടുന്നു എന്ന് എനിക്കറിയില്ല, അത് ഈ രംഗത്തിലൊന്നും ഇല്ല. അതിനോട് പറഞ്ഞിരിക്കണത് മാനഹാനി ഒഴിവാക്കാൻ വേണ്ടി ചെയ്യാൻ തന്നെ. ഇപ്പൊ താനൂരുണ്ടായത് മാനഹാനി, ഇപ്പൊ എല്ലാവരും അറിഞ്ഞു. അങ്ങനെ അതിനെ കൊന്നിട്ട് ഇവർ തൊഴുത്തിൽ കുഴിച്ചിട്ടു. ഇപ്പൊ പോലീസ് ഈ തൊഴുത്ത് പരിശോധിക്കാൻ 5-8 വർഷമായി, എത്ര 2016-ലാണ്, ആറിലല്ലേ 16-ൽ, ഞാൻ 2006 നേരത്തെ പറഞ്ഞത്. ഇപ്പൊ ഈ 2016 കഴിഞ്ഞിട്ട് ഒരു 8 വർഷമായില്ലേ, ആ കുഞ്ഞിന്റെ മൃതദേഹം കിട്ടിയിട്ടില്ല. മന്ത്രവാദം പോണ പോക്ക് നോക്ക് നിങ്ങൾ. ഇപ്പോ ഒരു മോഷണ കേസിൽ ഈ ഒരു നിതീഷും vishnuവും അറസ്റ്റിലായപ്പോഴാണ് ഇതിന്റെ ഒരു ഗൗരവം മനസ്സിലാവണത്. അപ്പൊ 2016 കുഞ്ഞിനെ കൊന്നിട്ട് ഇവർ മന്ത്രവാദമൊക്കെ ചെയ്തിട്ട് പറഞ്ഞു, ഇനി ഈ വീട് വിറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോടികൾ കിട്ടുമെന്ന് പറഞ്ഞു. കാരണം മന്ത്രവാദം ചെയ്തിട്ട് ഈ കുഞ്ഞിനെ കുഴിച്ചിട്ടതാണല്ലോ. അങ്ങനെ 1.5 കോടി രൂപക്ക് ആ വീട് വിറ്റു. വിറ്റിട്ടും ഈ പൈസ മന്ത്രവാദത്തിന്റെ പേര് പറഞ്ഞ് ഈ നിതീഷ് പലതവണ വാങ്ങി.
വിജയൻക്ക് അപ്പോഴാണ് ഈ vijayan എന്ന് പറയുന്ന ഈ 55-കാരന് മനസ്സിലായത് ഇത് നമ്മളെ ഇട്ട് ഊക്കിയതാണെന്ന്. കാരണം മന്ത്രവാദത്തിന്റെ പേരും പറഞ്ഞ് കുഞ്ഞിനെയും കൊന്ന് വീട് 1.5 കോടി രൂപക്ക് വിറ്റ് അതിൽ കിട്ടിയിരുന്ന വലിയൊരു തുക മന്ത്രവാദത്തിന് വേണ്ടി വാങ്ങിയപ്പോ vijayan ചൂടായി. അപ്പോ nisheesh vishnuവിനോടും suma'യോടും പറഞ്ഞു, നിങ്ങളുടെ വീടിന്റെ ഏറ്റവും വലിയ ശാപം ഈ അച്ഛനാണ്. അങ്ങനെ അവരുടെ സഹായത്തോടെ ഈ അച്ഛനെയും 2023 ഇവർ കൊന്നു. ആ അച്ഛൻ്റെ മൃതദേഹമാണ് ഇവർ ഈ വീടിൻ്റെ ഉള്ളിൽ കുഴിച്ചിട്ട് തറമ കോൺക്രീറ്റ് ചെയ്തത്. ഇപ്പൊ ആ വാടക വീട് പരിശോധിച്ചിട്ട്, മറ്റേ വീട് വിറ്റല്ലോ, ഒരു വാടക വീട്ടിലാണ് ഈ സംഭവമൊക്കെ നടക്കുന്നത്. ആ ഒരു വീട് പരിശോധിച്ച് നോക്കുമ്പോൾ വിജയന്റെ മൃതദേഹം കിട്ടി. ഇത് നടക്കുന്നതേ ഏതെങ്കിലും മുത്തശ്ശി കഥയിലല്ല. ആധുനിക കാലത്ത് എല്ലാവിധ ശാസ്ത്ര സാങ്കേതിക രംഗത്തെ വളർച്ചയുണ്ടാവണ കാലത്താണ് ഈ നരബലിക്ക് വേണ്ടി കുട്ടിയെ കൊന്ന് വീട് വെക്കുന്നതും ഇത് ചോദ്യം ചെയ്ത പിതാവിനെ അടിച്ചു കൊല്ലാൻ ഭാര്യയും മകനും കൂട്ടു നിൽക്കുന്നത്. ഇനി ഇതിൻ്റെ ഒരു ക്ലൈമാക്സ്, ഇവർ ഈ വാടക വീട്ടിൽ താമസിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചായി. ഈ വാടക വീട്ടിൽ ഇവർ പറഞ്ഞുള്ളത് അച്ഛനും മകനും മാത്രമുള്ളൂ എന്നാണ്. ഒരു ഭാര്യയും മകളുള്ളത് ആരോടും പറഞ്ഞിട്ടില്ല. ഈ ഒരു പ്രസവത്തോടു കൂടി ആ പെൺകുട്ടി പുറം ലോകവുമായിട്ട് ബന്ധമില്ല. ഈ ഒരു വാടക വീട്ടിൽ ആ ഒരു ഭാര്യയും മകളും ഉണ്ട് എന്നുള്ളത് അയൽവാസികൾക്ക് ഈ കേസായപ്പോഴാണ് അറിഞ്ഞത്. അപ്പൊ എന്തൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? നമ്മൾ ഈ പഴയ മുത്തശ്ശിക്കഥകളിലൊക്കെ വായിച്ചിട്ടുണ്ട് നരബലി കൊടുക്കുന്നത്. പണ്ട് പ്രാകൃത കാലത്തുണ്ടായിരുന്നു ഒരു ആചാരമായിട്ട്, വിശ്വാസമായിട്ട്, മതരീതിയായിട്ട്. അതൊക്കെ മാറി, അതൊക്കെ ഇസ്ലാം പൊളിച്ചെഴുതി വന്നു, ഇസ്ലാമിന്റെ കാലത്തുണ്ടായിരുന്നു ഒന്ന്. ഇതിനൊക്കെ ഒറ്റ കാരണമേ ഉള്ളൂ, നമ്മുടെ നാട്ടിൽ എന്ത് ചെയ്താലും ശിക്ഷയില്ല. നമ്മുടെ ഈ ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറയുന്ന ഈ നാട് ഒരു പിശാചിന്റെ നാടായിട്ട് മാറി. മറ്റൊന്ന്, ഒരു വീട്ടിലേക്കൊരു മന്ത്രവാദിയാണ് മറ്റാൾ മറിച്ചാണ് പറഞ്ഞ് കൊണ്ടുവന്നിട്ട് സ്വന്തം മകൾക്ക് ഗർഭമുണ്ടാക്കുന്ന അവസ്ഥയിലാണ്. ഇത് പലയിടത്തും കാണാം. പിന്നെ ഈ ഒരു കുഞ്ഞിനെ കൊന്ന്, ഇതൊക്കെ എവിടെയും പെണ്ണാണ്, പെണ്ണിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇവരുടെ മുഴുവൻ പ്രവർത്തനങ്ങളിലും എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്. ഞാൻ പറയണു, ഇത് വെറും ഒരു കൊലപാതകമല്ല. ഇത് മാനഹാനി ഭയന്നിട്ട് ദിവസക്കണക്കിന് പ്രായമുള്ള കുഞ്ഞിനെ കൊന്നതൊന്നും മാത്രമല്ല, ഇതിൽ കൃത്യമായിട്ട് നരബലിയുണ്ട്. നമ്മുടെ ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ഇതേ വിശ്വാസം വേറെ ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ടല്ലോ ഇങ്ങനെ നഗ്നപൂജകൾ. സ്വന്തം ഭാര്യയുടെ വേറെ ആളെ കൊണ്ടുവന്നിട്ട് പൂജ നടത്തി അവരുമായിട്ട് വേഴ്ചകൾ നടത്തിയിട്ട് അവരെ പിന്നീട് കൊന്നു കളയുന്നത്. ഇനി മനുഷ്യരെ തിന്നൊന്നും കൂടി കേൾക്കേണ്ടി വരുള്ളൂ. രൗതിമില്ല, അള്ളാഹു കാക്കട്ടെ. അപ്പൊ നമ്മുടെ നാട്ടിൽ ശിക്ഷയില്ലാത്തതിന്റെ കുറവാണ് ഇത്രയും കാര്യങ്ങൾ നടക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലായത്. ഇനി പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് തോന്നുന്നത് എന്താണ്, ഒരു ക്രൈമിനും, ക്രൈമൊക്കെ ഒരു കുറേ വർഷം മുമ്പ് നടന്ന ക്രൈമിന് ശിക്ഷ കാണാം. പിന്നെ പോക്സോ കേസിൽ വേഗം ശിക്ഷ വരാറുണ്ട്, അത് സത്യം പറയാലോ, പോക്സോ കേസിൽ ശിക്ഷ വരാറുണ്ട്, ബാക്കിയുള്ളതിനൊന്നും വരാറില്ല. അള്ളാഹു കാക്കട്ടെ. ഇത്ര ഒരു നിലക്കും നമ്മൾ ഈ സിഹിർ ചെയ്യുന്ന പരിപാടിക്ക്, മന്ത്രവാദ പരിപാടിക്ക് നമ്മൾ നിൽക്കരുത്. അള്ളാഹു കാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാനേ നമുക്ക് കഴിയുള്ളൂ. അപ്പം ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വീഡിയോ ഒക്കെ എല്ലാവരും വളരെ കുറച്ച് പേരെ ആൻസർ എഴുതിയിട്ടുള്ളൂ, എല്ലാവരും എന്ന് പറഞ്ഞാൽ കുറച്ച് പേരെ ആൻസർ എഴുതിയിട്ടുള്ളൂ. ഇന്നത്തെ ഒരു ചോദ്യം, ഗൾഫ് നാടുകളിലൊക്കെ ഇന്ന് റമദാനാണ്. റമദാൻ ആരംഭിച്ചു കഴിഞ്ഞു. ഒമാനിൽ എന്നാണ് റമദാൻ? ഒമാനിലെ റമദാൻ എന്നാണ് തുടങ്ങുക എന്നതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.